സ്വലാത്തും അധികരിപ്പിക്കണം. സ്വലാത്തിനെ പറ്റി ഞാൻ പറഞ്ഞില്ല. ഒന്ന് രണ്ട് സ്വലാത്ത് ഞങ്ങൾക്ക് പറഞ്ഞു ഞങ്ങൾ ചെല്ലോ. ആ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൻ-നബിയിൽ ഉമ്മിയിൽ ഹബീബിൽ ആലിൽ ഖദിരി അൽ അളീമിൽ ജാഹ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. ഈ സ്വലാത്ത് വളരെ മുന്തിയ സ്വലാത്താണ്. ഈ സ്വലാത്ത് ആരെങ്കിലും പതിവാക്കിയാൽ അവൻ മരിക്കുമ്പോൾ അവൻ്റെ അടുക്കൽ അഷ്റഫുൽ ഖൽഖ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണ്ടാവും. അവൻ്റെ മയ്യത്ത് കുളിപ്പിക്കുമ്പോൾ അവൻ്റെ അടുക്കൽ അഷ്റഫുൽ ഖൽഖ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണ്ടാവും. അവൻ്റെ മയ്യത്ത് ഖബറിലേക്ക് ഇറക്കി വെക്കുമ്പോൾ മുസ്തഫായ അഷ്റഫുൽ ഖൽഖ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ ഷറഫാക്കപ്പെട്ട കൈ കൊണ്ടാണ് അവൻ്റെ മയ്യത്ത് ഖബറിലേക്ക് ഇറക്കി വെക്കുക. ഞാൻ ഈ സലാത്ത് ഒന്നും കുടിച്ചല്ല. ചില ഭാഗത്തൊക്കെ കുട്ടികളുടെ കയ്യിൽ ഫോണുണ്ടാവും, ഇവിടെ കാണുന്നില്ല. ഉണ്ടെങ്കിൽ അത് പിടിച്ചെടുക്കുക. ഫോണെടുത്തോ? ഫോണെടുത്താ? ആ ആ ആ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൻ-നബിയിൽ ഉമ്മിയിൽ ഹബീബിൽ ആലിൽ ഖദിരി അൽ അളീമിൽ ജാഹ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. പതിവാക്ക, ഇത്ര വട്ടമെന്നില്ല, ഒരു 10 വട്ടമായിക്കോട്ടെ, അല്ല 20 വട്ടമായിക്കോട്ടെ, അല്ല 30 വട്ടമായിക്കോട്ടെ, അല്ല 33 വട്ടമായിക്കോട്ടെ, നിങ്ങളൊക്കെ കയ്യിനത്ര എന്നും പതിവാക്കുക. വലിയ പവറാണ്. അള്ളാഹു നമുക്ക് തൗഫീക്ക് ചെയ്യട്ടെ. ഒരു സ്ഥലത്തും പറഞ്ഞില്ല. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ ആലി സ്വലാത്തൻ തകൂനു ലക റിളാഅൻ വലിഹഖിഹി അദാ. നല്ല സ്വലാത്ത്. ഇത് എന്നും രാത്രി ഒരാൾ 33 പ്രാവശ്യം ചൊല്ലിയാൽ അവൻ മരിച്ച് മറവ് ചെയ്യപ്പെട്ടാൽ അവൻ്റെ ഖബറിൽ നിന്നൊരു കവാടം മുസ്തഫായ അഷ്റഫുൽ ഖൽഖ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ ഖബറിലേക്ക് തുറക്കപ്പെടും. എന്നിട്ട് തങ്ങളെ കണ്ടുകൊണ്ട് ഖിയാമത്ത് വരെ ഖബറിൽ താമസിക്കാൻ അവനക്ക് ഭാഗ്യം കിട്ടുന്നതാണ്. ഖബർ എന്ന് പറഞ്ഞാൽ ഈ ഖബറല്ല, നമ്മളെ കാഴ്ചപ്പാടിൽ എത്രയോ വീതിയുള്ള ഖബറായി മാറും. സന്തോഷത്തോടുകൂടി ഖബറിൽ കിടക്കാൻ സാധിക്കും. മുസ്തഫായ അഷ്റഫുൽ ഖൽഖ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടുകൊണ്ട് അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ.